ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിവിടെ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയാണേ. ഇടിയപ്പം എന്ന് വെച്ചാൽ നൂൽപുട്ടെന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് സാധനം. ഇന്നിപ്പോൾ ചെറിയൊരു ഫങ്ക്ഷൻ ഉള്ള കാരണം രാവിലെ കുറച്ച് കറിയൊക്കെ വെച്ചിട്ട് പോകാമെന്ന് വെച്ച് കോവയ്ക്ക മീൻകറിയും വൻപയർ ഒരു മെഴുക്കുവരട്ടി പോലെ ഉണ്ടാക്കുവാണേ. ഇപ്പോൾ റോക്കപ്പിന് രാവിലെ ഒന്നും കുറുക്കുണ്ടാക്കാൻ ടൈമില്ലാത്ത കാരണം അവന് മുട്ട പുഴുങ്ങി കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അവന് മുട്ട കൊടുക്കുവാണേ. മുട്ട കൊടുത്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. ഒരു ബർത്ത്ഡേ പാർട്ടിയാണ്, ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി. അപ്പോൾ നമ്മൾ ട്രെയിനിൽ എല്ലാവരും ഉണ്ട്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേളെ. ചെറിയൊരു കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ആ ഉച്ചയ്ക്ക് അവിടെ നിന്നാണ് കഴിച്ചത്. തിരിച്ച് വന്നപ്പോൾ ഞാൻ പയറും ഉഴുന്നും ഒക്കെ കൂടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കുതിരാൻ, വൈകിട്ടത്തേക്കുള്ള ദോശയ്ക്ക്. അപ്പോൾ അതൊന്ന് അരച്ച് ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളായിരുന്നേ. അതുണ്ടാക്കി ദോശ ഉണ്ടാക്കുക, അതിൻ്റെ കൂടെ ഒരു തക്കാളി ചട്നിയും കൂടെ ഉണ്ടാക്കാൻ നോക്കിയ. അപ്പോൾ അതിനുള്ള സവാളയും തക്കാളിയൊക്കെ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഉഴുന്ന് പൊട്ടിച്ചിട്ട് ഈ സവാള വഴറ്റുക, തക്കാളി ഇടുക, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് തണുത്തിട്ട് അരച്ചെടുക്കണം. കടുക് താളിച്ച് ചേർക്കുമ്പോൾ നമ്മുടെ തക്കാളി ചട്നി റെഡിയാവുമേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിനിയിപ്പോൾ ദോശ ഉണ്ടാക്കാം. ദോശയ്ക്കുള്ളത് മാവ് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. ദോശ ഉണ്ടാക്കിയിട്ട് നമുക്ക് അച്ഛന് കൊടുക്കാം. അച്ഛനപ്പോൾ അധികം അങ്ങോട്ട് മൂക്കണ്ട, ക്രിസ്പി ആവണ്ട, അച്ഛന് കുറച്ച് മയം വേണം. അപ്പോൾ അത് കാരണം അങ്ങനെ അധികം മൂപ്പിച്ചിട്ടില്ല. നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഒരു ദോശ ഉണ്ടാക്കി, ഒരു രണ്ട് ദോശ മതി അച്ഛന്. അപ്പോൾ അതും ഇപ്പോഴത്തേക്ക് ഒരു അടുപ്പേ തക്കാളി ചട്നിയുടെ ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ എത്ര ലൂസ് വേണോ അത്രയും ലൂസാക്കിയാൽ നമുക്ക് അതെടുക്കാം. നല്ല ഇവിടെ എല്ലാവർക്കും ആ തക്കാളി ചട്നി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദോശയായിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് അച്ഛന് കൊടുക്കാം. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. Okay, bye.